malankaraorthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മാത്രമല്ല, സഭയിലെ ഏതൊരു വൈദികനെയും ചേർത്ത് നിർത്താൻ ഗബ്രിയേൽ തിരുമേനിക്ക് ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു വൈദികന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അറിയാവുന്ന ഒരു മെത്രാപ്പോലിത്തയായിരുന്നു ഗബ്രിയേൽ തിരുമേനി. കാരണം ആ വഴിയിലൂടെ സഞ്ചരിച്ചു വന്ന ഒരു മേൽപ്പട്ടക്കാരനായതുകൊണ്ട് പ്രയാസങ്ങളും സന്തോഷങ്ങളും ഒക്കെ അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ കൊറോണ കാലത്ത് ഈ ഭദ്രാസനത്തിലെ 3 വൈദികർ മരണപ്പെട്ടു. അതിലേറ്റവും ചെറുപ്പക്കാരനായ വൈദികൻ മരണപ്പെട്ടപ്പോൾ ആ കുടുംബം അക്ഷരാർത്ഥത്തിൽ പകച്ചു നിന്നുപോയി. 3 പറക്കമുറ്റാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ, അവരുടെ പഠിത്തം, സ്വന്തമായി ഒരു വീടില്ല, കൊച്ചമ്മയ്ക്ക് ജോലിയില്ല, മാതാപിതാക്കളും പാവപ്പെട്ടവർ, അവർ വൃദ്ധരും. ആ കുടുംബം എന്തു ചെയ്യും? തിരുമേനി അവരെ കൈപിടിച്ചുയർത്തി. വിശ്വാസികളുടെ അകമഴിഞ്ഞ പിന്തുണ കൊണ്ട് അവർക്ക് തിരുവനന്തപുരം നഗരാതിർത്തിയിൽ തന്നെ കെട്ടുറപ്പുള്ള 3 ബെഡ്റൂം ഹാൾ കിച്ചനുമൊക്കെയുള്ള ഒരു പുതിയ വീട് വാങ്ങിക്കൊടുത്തു. നിർമ്മാണം പൂർത്തിയായി വരുന്നതേയുള്ളായിരുന്നു ആ വീട്. പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കിച്ച് അതിലെല്ലാ സൗകര്യങ്ങളും ഒരുക്കി, അതായത് ഫർണിച്ചർ മുതൽ പാത്രങ്ങൾ വരെ ഒരുക്കി കൂദാശ ചെയ്ത് താക്കോൽ കൈമാറി. അതിനെല്ലാം കൂടി 1 കോടിയിൽ പരം രൂപ ചെലവായി. തീർന്നില്ല, ആ കുട്ടികളുടെയും കൊച്ചമ്മയുടെയും പേരിൽ 10 ലക്ഷം രൂപ വീതം ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടുകൊടുത്തു. ആ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിനും മറ്റുമായി, അവരുടെ ഭാവിയിലെ ചെലവുകൾക്കായി. ആ വൈദികന്റെ ശമ്പളത്തിൽ നിന്നായിരുന്നു മാതാപിതാക്കളുടെ അസുഖത്തിന് മരുന്നും ഗുളികയും മറ്റും വാങ്ങിച്ചു കൊടുത്തിരുന്നത്. അത് മുടങ്ങാതിരിക്കാൻ ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും പേരിൽ 10 ലക്ഷം രൂപ വീതം ഡെപ്പോസിറ്റ് ഇട്ട് നൽകി തിരുമേനി. മാസം തോറും അതിൻ്റെ ഇൻട്രസ്റ്റ് എടുത്ത് മരുന്നും ഗുളികയും ഒക്കെ വാങ്ങാം. മാത്രമല്ല, കൊച്ചമ്മയ്ക്ക് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി തരപ്പെടുത്തി കൊടുത്തു. ഇത്രയൊക്കെ കരുതൽ നൽകി ചേർത്ത് പിടിച്ച തിരുമേനിയെ ഏറ്റവും കൂടുതൽ പൊതുസമൂഹത്തിൽ ആക്ഷേപിച്ചത് ഈ ഭദ്രാസനത്തിലെ വൈദികരാണ്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന മഹത് വചനം എന്തുകൊണ്ടും ഉൾക്കൊണ്ട് അത് പ്രാവർത്തികമാക്കുന്ന ഈ തിരുമേനി ഈ വക കാര്യങ്ങളൊന്നും വിളിച്ചു പറയില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല ഓരോ കാര്യങ്ങളും ചെയ്തതും ചെയ്യുന്നതും. മാത്രമല്ല, ഏതൊരു വൈദികനും അവരുടെ ബുദ്ധിമുട്ടുകൾ തിരുമേനിയുടെ അടുത്ത് വന്ന് പറയാം. ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരെ സഹായിക്കും. ഈ ഭദ്രാസനത്തിലെ ഒരു വൈദികൻ വിരമിക്കുമ്പോൾ ഇപ്പോഴത്തെ കണക്ക് വെച്ച് നോക്കിയാൽ ഒരു 10 ലക്ഷം രൂപയ്ക്കടുത്ത് ആനുകൂല്യം ലഭിക്കും. മലങ്കര സഭയുടെ ചുരുക്കം ചില ഭദ്രാസനങ്ങളിൽ മാത്രമേ ഇങ്ങനെയൊരു ആനുകൂല്യം വിരമിക്കുമ്പോൾ ലഭിക്കുകയുള്ളൂ. അങ്ങനെ വൈദികരെ ചേർത്ത് പിടിച്ച തിരുമേനിക്കെതിരെ പടവെട്ടാൻ വഴിവെട്ടിയത് തിരുമേനിയിൽ നിന്ന് ആനുകൂല്യം പറ്റിയ വൈദികരും അൽമായരുമാണ്. മാത്രമല്ല, ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് തിരുമേനി ചെയ്യുന്നത്.
ശ്രീകാര്യം അലത്തറയിൽ ആശ്രയം ബാലികാഭവനുണ്ട്. അവിടെ 17 പെൺകുട്ടികളെ താമസിപ്പിച്ച് പഠിപ്പിക്കുന്നു. അവരുടെ എല്ലാ പഠനച്ചെലവുകളും ആഹാരവും വസ്ത്രവും താമസവും ഒക്കെ അവിടെ നിന്നാണ് കൊടുക്കുന്നത്. അതുപോലെ ചാത്തന്നൂരിൽ സ്നേഹനിലയം, 20 പെൺകുട്ടികൾ താമസിച്ച് പഠിക്കുന്നു. പിന്നെയുള്ളത് പൗഡിക്കോണത്തെ ആശ്രമത്തോട് ചേർന്നുള്ള ശാന്തി നിലയമാണ്. അവിടുന്ന് എല്ലാ വർഷവും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കും, വിദ്യാഭ്യാസ ധനസഹായം നൽകും, പാവപ്പെട്ട നഴ്സിംഗ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു, ചികിത്സാ സഹായം കൊടുക്കുന്നു. ഇനിയും പറയുവാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പ്രേക്ഷകരുടെ ക്ഷമയെ പരീക്ഷിക്കുന്നില്ല. ഇസ്രായേൽ ജനത്തെ നോക്കി യേശു ക്രിസ്തു പറഞ്ഞത്, യെരൂശലേമേ, യെരൂശലേമേ, നിങ്ങളുടെ മക്കളെ ഞാൻ എത്ര വട്ടം ചേർക്കുവാൻ ആഗ്രഹിച്ചു, നിങ്ങൾ ഇച്ഛിച്ചില്ല. ദൈവദൂതന്മാരെ തള്ളിയ ഇസ്രായേൽ ജനത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ ദുഃഖവും കരുണയുമാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പ്രകടമാകുന്നത്. ഗബ്രിയേൽ തിരുമേനി ഭദ്രാസനത്തിന്റെ ചുമതലയിൽ നിന്ന് രാജിവെച്ചുവെങ്കിലും എല്ലാ പൊതുപരിപാടികളിലും സജീവ സാന്നിധ്യമാണ്. ഇനി പ്രേക്ഷകരുടെ ചില അഭിപ്രായങ്ങളുണ്ട്, അത് നാളെ പറയാം.